ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ട് രണ്ടാളും കൂടി സ്കൂട്ടിയിൽ ഇരുന്നല്ലേ പറഞ്ഞുതരാം. എൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ കല്യാണമാണ് കേട്ടോ. ഞങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിച്ച കൂട്ടുകാരിയാണ് കേട്ടോ. ഫൗസിയ എന്നാണ് മോൾ അവളുടെ പേര്. മോളെ അവളുടെ മോളെ കല്യാണമായിരുന്നു കേട്ടോ. അപ്പം അതിന് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെന്ന വശം തന്നെ ഫുഡ് കഴിക്കായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇവിടുന്ന് പോവും പോ അവിടെ എത്തുമ്പോൾ ഞങ്ങൾ ഒന്നേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കേണ്ട നല്ല തിരക്കുള്ള ടൈമായിരുന്നു. അപ്പം മറ്റുള്ള കൂട്ടുകാരികളൊക്കെ ഫുഡ് കഴിക്കണ ഹാളിലായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്ന് വിടുമ്പോൾ തന്നെ ഫൗസിനെ കണ്ടിട്ട് അവൾ പറഞ്ഞു, അവരൊക്കെ ഫുഡ് കഴിക്കണോടത്തുണ്ട്, ഇനി ഏതായാലും ഇത്ര നേരമായില്ലേ, വേഗം പോയി ഫുഡ് കഴിച്ചിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ആദ്യം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു വരുന്ന ടൈമിൽ അതാണ് ഫൗസി കേട്ടോ. അവളുടെ ഹസ്ബൻഡാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്, മോളും മരുമോനാണ് കേട്ടോ. മറ്റത് അവളുടെ രണ്ടാമത്തെ മോളാണ് കേട്ടോ. മൂത്ത മോളെ കല്യാണം മുന്നേ കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മളെ ഞങ്ങൾ ക്ലാസ് നടക്കണോണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിലായിരുന്നു കേട്ടോ അവളുടെ മോളുടെ കല്യാണം. അങ്ങനെ വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതെന്താ ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ അവളുടെ മോളെ കല്യാണം കഴിക്കാറായിരുന്നു. അപ്പോൾ അതങ്ങനെയല്ല, ഞങ്ങൾ തുല്യത എഴുതിയതാണ്. പത്താം ക്ലാസ് ഞാൻ എഴുതി പാസ്സായതാണ്. ഇനി തുടർന്ന് പഠിക്കണം ഇൻഷാല്ലാ, നമുക്ക് നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്രണ്ട്സുകൾ കേട്ടോ. എല്ലാവരും ഉണ്ട്. എന്താ പറയുക, അൻഷാദ് ഉണ്ട്, പിന്നെ മറ്റൊരു പേര് രണ്ടാൾ, ഒന്ന് ആളെ പേര് എനിക്ക് ഓർമ്മയിൽ കിട്ടുന്നില്ല. രണ്ടാളുടെ പേരും എനിക്കറിയാം. ആ ഒന്നൊരാളുടെ പേര് സിദ്ധി, ഒരാളുടെ പേര് എന്താണ് എനിക്കവിടെ ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു അഞ്ചെട്ട് പേരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കല്യാണം കൂടിയ സ്റ്റേജിൽ അവർ വീട്ടുകാരൊക്കെ കൂടി ഒരുമിച്ച് നിന്നിട്ട് ഫോട്ടോ എടുക്കണ തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് അവളുടെ ആൾക്കാരും ചെക്കൻ അന്നത്തെ ദിവസം തന്നെയായിരുന്നു നിക്കാഹ്. അപ്പോൾ ആണിൻ്റെ ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും കൂടെ നല്ല തിരക്കുള്ള ടൈമും ആയിരുന്നു കേട്ടോ. അവർ പരസ്പരം അങ്ങോട്ട് ഫോട്ടോ ഒക്കെ എടുക്കണമുണ്ട് സ്റ്റേജിൽ കയറിയിട്ട്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം ഭക്ഷണം കഴിക്കാനായിട്ട് മുൻപേ കുറച്ച് നേരം അവിടെ ഇരിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. കുറേ നേരം ഇരുന്ന് സംസാരിച്ച് ഞങ്ങൾ കുറേ ആയല്ലോ കണ്ടിട്ടെ, രണ്ട് കൊല്ലത്തോളമായിട്ടുണ്ടാവും കേട്ടോ ഞങ്ങൾ ഒരുമിച്ച്. രണ്ട് കൊല്ലമൊക്കെ ആയി കാണും. അതിൻ്റെ ഇടയിൽ ഒരു വട്ടം റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ഒരുമിച്ച് കൂടുകയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് അവർ എന്താ പറയുക, ഫോട്ടോ അവർ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റേജിലേക്ക് പോണ സമയമാണ് കേട്ടോ. ഞങ്ങൾക്ക് പോകാനുള്ള ടൈമായി. ഏതായാലും അവളോട് ഫൗസിയോട് പറയാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് സ്റ്റേജിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവരുടെ രണ്ടാം മൂത്ത മോളാണ് ആ മഫ്ത കുത്തിയത് കേട്ടോ. ഈ പച്ച ആ കറുപ്പ് കോട്ടിട്ട കൂട്ടരെടുത്ത് നിൽക്കണത് അപ്പുറത്തെ അവളുടെ മരുമകനാണ് കേട്ടോ. ആ കറുപ്പ് കോട്ടാ തോന്നുന്നു അവളുടെ മോനെ. അപ്പോൾ അങ്ങനെ ഞങ്ങളും കയറി ഫോട്ടോ എടുക്കാൻ കേട്ടോ.
കയറുന്നുള്ളൂ. കയറാനായിട്ട് അവിടെ വെയിറ്റിങ്ങിലാണ്, വെയിറ്റിങ്ങിൽ. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ നിന്ന്. അപ്പോൾ അവർ പറയാണ് ഞങ്ങളുടെ ഫോട്ടോ എടുക്കുക, ഞങ്ങളുടെ വീഡിയോ എടുക്കടി, ഞങ്ങളെ ഇന്ന് വൈറലാക്കി തരുമെന്ന്. അപ്പോൾ ഞങ്ങളെ ഇപ്പോൾ വൈറലാക്കി തരാമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ ആ ഫോട്ടോ എടുക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കയറി. അതാ ഷറഫുക്ക എന്നാണ് കേട്ടോ ആളുടെ പേര്, ഓർമ്മയിലില്ലാതെയാണ്. ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ് എല്ലാവരും. അതെ കേട്ടോ, നല്ല കമ്പനിയാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു, ഫോട്ടോ ഒക്കെ എടുത്തു. അതാണ് ഫൗസി, ഇത് ഫൗസിയുടെ അളിയൻ, പിന്നെ ഞങ്ങളെല്ലാവരും. അത് രസമാണല്ലേ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്. നമുക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അവിടെ മറക്കൂട്ടോ. നമ്മളപ്പോൾ ഒരു കുട്ടികളെ പോലെ ആവും അല്ലേ. അങ്ങനെയാണ് ആ അങ്ങനെയാണ് അത്. ആ ഫ്രണ്ട്സിൻ്റെ ആ കോംബോ അങ്ങനെയാണ് അല്ലേ. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയല്ലേ. നമുക്ക് കുറേ കാലത്തിന് ശേഷം നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കാണുക പറഞ്ഞാൽ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.